Edappal Raihan eye ഹോസ്പിറ്റലിൽ കടുത്ത വേദനയുമായി വന്ന രോഗിയുടെ കണ്ണിൽ നിന്നും പതിനാല് സെന്റിമീറ്റർ നീളമുള്ള വിരയെ പുറത്തെടുത്തു. റൈഹാൻ കണ്ണാശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ സിജു രാജാണ് വിശദമായ പരിശോധനയിലൂടെ കണ്ണിൽ വിരയെ കണ്ടെത്തിയത്. എടപ്പാൾ റൈഹാൻ ഐ ഹോസ്പിറ്റലിൽ കടുത്ത വേദനയുമായി വന്ന രോഗിയുടെ കണ്ണിൽ നിന്നും പതിനാല് സെന്റിമീറ്റർ നീളമുള്ള ജീവനുള്ള വിരയെ പുറത്തെടുത്തു. റൈഹാൻ കണ്ണാശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ സിജു രാജാണ് വിശദമായ പരിശോധനയിലൂടെ കണ്ണിൽ വിരയെ കണ്ടെത്തിയത്. റൈഹാൻ ചീഫ് ഡോക്ടർ സലാഹുദ്ദീന്റെ നേതൃത്വത്തിൽ സർജൻ ഡോക്ടർ സാബ അഫ്രീൻ വിരയെ പുറത്തെടുത്തു. വിദഗ്ധ പരിശോധനയ്ക്കയച്ചു. ലോ ആ വിഭാഗത്തിൽപ്പെടുന്ന ലൈവ് വേമാണ് കണ്ണിലുണ്ടായിരുന്നതെന്നും റൈഹാൻ റിസർച്ച് ലബോറട്ടറി വിഭാഗം അറിയിച്ചു. സാധാരണയായി വൃത്തിയില്ലാത്ത ഭക്ഷണങ്ങളിൽ നിന്നും പാനീയങ്ങളിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും വീട്ടിൽ വളർത്തുന്ന ജീവികളിൽ നിന്നും മറ്റുമാണ് ഈ വിര കണ്ണിലെത്തുന്നത്. പെറ്റ്സുകൾക്കുള്ള വാക്സിനേഷനും വൃത്തിയുള്ള ഭക്ഷണവും പരിസരവുമാണ് കാഴ്ച വരെ നഷ്ടപ്പെടുത്താൻ സാധ്യതയുള്ള ഇത്തരം വിരകളെ തടയാനുള്ള മാർഗമെന്ന് റൈഹാൻ ഐ ഹോസ്പിറ്റൽ സിഇഒയും ചീഫ് ഒഫ്താൽമോളജിസ്റ്റുമായ ഡോക്ടർ ടി കെ സലാഹുദ്ദീൻ പറഞ്ഞു. Page T V news, Edappal.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.